ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 പുതുവർഷ ഫലത്തെപ്പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി ഭരണി നക്ഷത്ര ജാതകരുടെ ഫലങ്ങൾ നമ്മുടെ ചാനൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണണമെങ്കിൽ നമ്മുടെ ചാനലിൽ ചെല്ലാമെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. അടുത്ത നക്ഷത്രമായ കാർത്തിക നക്ഷത്രം, പ്രത്യേകിച്ച് മണ്ഡലകാലത്തിന്റെ ഒരു സമയകാലത്തിന് ശേഷം പുതുവർഷം കടന്നു വരികയാണ്. നമ്മൾ വ്രതശുദ്ധിയുടെയും ആരാധനയുടെയും ചൈതന്യത്തിന്റെയും ഈശ്വരാധീനത്തിന്റെയും ഒക്കെ ഒരു ഭാഗവാക്കായതിനു ശേഷം നമ്മൾ നല്ലൊരു വർഷത്തിന്റെ തുടക്കമെന്നാണ് നമ്മൾ പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ മകയിരം നക്ഷത്ര ജാതകർക്ക് ഈ ഒരു നക്ഷത്രം രണ്ട് കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്, മേടക്കൂറിലും ഇടവക്കൂറിലും. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം മൂന്നാം ഭാവത്തിലും ശനി 12-ലും ഒക്കെ സഞ്ചരിക്കുന്നു. ഇടവക്കൂറുകാർക്ക് വ്യാഴം 2-ലും ശനി 11-ലും ഒക്കെ സഞ്ചരിക്കപ്പെടുന്ന ഒരു കാലയളവാണ്. വർഷത്തിന്റെ മാർച്ച് മെയ് മാസത്തിന് ശേഷമുള്ള ഒരു കാലയളവിന്റെ ഗ്രഹമാറ്റാ ഭാഗഫലമാണ് ഞാൻ ഈ പറയുന്നത്. പ്രത്യേകിച്ച് സഹോദരപരമായ ആനുകൂല്യങ്ങൾ കുറയുകയും ചില ദുർപരമായ ദുർവയങ്ങൾ സംഭവിക്കപ്പെടുക, ദുർനഷ്ടങ്ങൾ ഉണ്ടാകാം, ദൂരദേശ സഞ്ചാരങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ ഉദ്യോഗപരമായ ഉത്കണ്ഠ വളരെ കൂടുതലുണ്ടാകും. പ്രത്യേകിച്ച് പരിവർത്തന യോഗഫലം ഉണ്ടാകാം. നമ്മൾ ആശങ്കപ്പെടുന്ന ചില വിഷയങ്ങൾ നമ്മുടെ ഉദ്യോഗത്തിലുണ്ടാകാം. അതുപോലെ തന്നെ നമുക്ക് ചില മുൻകരുതലോടുകൂടി ചില പേടിയോടുകൂടി ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്ക് ഉദ്യോഗത്തിൽ ചില മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടുക, ചില നിയമപ്രശ്നങ്ങൾ ഉണ്ടാകാം. ശകാരങ്ങൾക്കും മേലധികാരികളുടെയൊക്കെ തന്നെ ചില അസ്വസ്ഥതകൾ നമുക്ക് അനുഭവിക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു വർഷം. പ്രത്യേകിച്ച് സ്ഥാനമാറ്റങ്ങളും സ്ഥാനദോഷങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ പ്രണയ വക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദുഃഖമുണ്ടാകാം, വിരഹമുണ്ടാകാം, കലഹമുണ്ടാകാം, ചില ബന്ധുവിരോധം, ബന്ധുവിയോഗങ്ങളൊക്കെ അനുഭവപ്പെടുക, ഇത്തരത്തിലുള്ള വേർപാടുകൾ അനുഭവിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പ്രണയവക്താക്കളെ വളരെയധികം സൂക്ഷിച്ച് കണ്ടേ സംസാരിക്കാവൂ. ഒരു വാക്കുകൾ കൊണ്ട് തന്നെ ആ ബന്ധമില്ലാതായി പോകുന്ന അവസ്ഥകൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ ആരോഗ്യപരമായ പീഡകൾ, മുറിവുകൾ, വാഹനപരമായ ചില അപകടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ വാഹനമൊക്കെ വളരെയധികം സൂക്ഷിച്ച് മാത്രമേ ഉപയോഗിക്കാവൂ. അതുപോലെ തിരികെ ലഭിക്കാതെ ഇരുന്ന ചില വസ്തുവകകൾ, ചില ഭൂസ്വത്താകാം, പണമാവാം, വസ്തുസംബന്ധമായ സാധ്യതകളാവാം, ഇത്തരത്തിലുള്ള യോഗങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുക. സ്വദേശത്തു നിന്ന് വിദേശത്തേക്ക് പോകാൻ സാധിക്കപ്പെടുക. ഈ പോയാലും അതത്ര ഒരു നല്ല മേൽഗതി യോഗഫലം ആ വർഷത്തിന്റെ തുടക്ക കാലയളവിൽ ഉണ്ടാവുകയില്ല. അതിനുശേഷമുള്ളൊരു കാലയളവിൽ മാത്രമേ അനുഭവിക്കപ്പെടത്തുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള ഒരു വർഷം അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവിക്കപ്പെടുന്നു സാരം. അതുപോലെ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യത ഉണ്ടാകാം. വിദേശത്ത് പോയി പഠിക്കാനൊക്കെ യോഗമുള്ള ഒരു വർഷം തന്നെയാണ്. അതുപോലെ ഭവന നിർമ്മാണത്തിന് തുടക്കം കുറിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഭവനം, വാഹനമൊക്കെ തന്നെ വാങ്ങുക, അതുപോലെ ഭവനം മോടി പിടിപ്പിക്കപ്പെടുക, ഗൃഹപ്രവേശമൊക്കെ തന്നെ നടത്തപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടും. എന്നാൽ നമ്മൾ ഈ കാര്യങ്ങൾ നടപ്പാവാൻ വേണ്ടി ക്രെഡിറ്റ് സംവിധാനങ്ങളെ വളരെ കൂടുതലായും ആശ്രയിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചില ബാങ്കിങ് മേഖലകൾ, അതുപോലെ തന്നെ പലിശയ്ക്ക് കടമെടുക്കുക, അതുപോലെ ദ്രവ്യം ചില നഷ്ടപ്പെടുത്തുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടപ്പാക്കുന്ന ഒരു വർഷം തന്നെയാണ്. അതൊക്കെ നമുക്ക് ചില നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വർഷം കൂടിയാണ്. രാഷ്ട്രീയപരമായ, സാംസ്കാരികപരമായ, സാമുദായികപരമായ സ്ഥാനനഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ നിൽക്കുന്ന സ്ഥാനത്ത് നോക്കി തന്നെ നമ്മൾ ചിലപ്പം നമ്മളറിയാതെ തന്നെ, അല്ലെങ്കിൽ നമ്മളുടെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ മുഖാന്തരം ചില നഷ്ടങ്ങൾ നമുക്ക് സംഭവിക്കപ്പെടുക, ചില അപവാദങ്ങൾക്കും അപമാനങ്ങൾക്കും ഇടയാകുന്ന ചില ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടുക, അതുപോലെ അത്തരത്തിലുള്ള അവസരങ്ങളൊക്കെ തന്നെ നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അത്തരത്തിലുള്ള ദോഷഫലങ്ങൾ ഉള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് ഒരു നമ്മൾ മുൻപോട്ടൊരു ചുവട് വെക്കാവൂ. ഈ ഒരു 2025 വർഷം എന്ന് പറയുന്നത് കൂടുതൽ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് വ്യാപാരങ്ങളോ വ്യവസായങ്ങളോ ഒന്നും ചെയ്യാതിരിക്കുക. ഉദ്യോഗപരമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി പോവുക. ഫയലുകളായാലും ക്രയവിക്രയ ഭാഗപരങ്ങളായാലും നമ്മളൊരു എസ്റ്റിമേറ്റ് ആയാലും നമ്മൾ സൈൻ ഇടുന്നതായാലും നമ്മളൊരു പത്രത്തിൽ ഒപ്പിടുന്നത് പോലും വളരെയധികം ശ്രദ്ധിച്ചു വേണം. അതൊക്കെ നമുക്ക് ചില നഷ്ടങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും തന്നെ കലാശിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അത്തരത്തിലുള്ള ദോഷഫലം ഉള്ളതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജാതകം നോക്കിക്കൊണ്ട് തന്നെ അതിന് പരിഹാരങ്ങൾ കഴിക്കുക. തീർച്ചയായിട്ടും അതിനൊരു മാറ്റം ഈ ഒരു വർഷം തന്നെ ഉണ്ടാകാം നമുക്ക് ആഗ്രഹിക്കുകയും ആശ്വസിക്കുകയും ചെയ്യാം. പ്രാർത്ഥനാ ഭാഗബലമാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ ധൈര്യവും കോൺഫിഡൻസ്, ആത്മവിശ്വാസവും നമ്മുടെ പ്രവർത്തനത്തിൽ നമുക്ക് മികവുമൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈശ്വരാധീനത്തോടു കൂടിയുള്ള പരിഹാരങ്ങൾ നിങ്ങൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിൻ്റെ അടുത്ത പങ്ക്തി, അതായത് നമ്മുടെ നക്ഷത്രത്തിൻ്റെ പുതുവർഷ ഫലത്തിൻ്റെ അടുത്ത നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.